Welcome to Good Hope English Medium School. The tranquil learning atmosphere in tune with nature makes studies at Good Hope a brilliant experience.
യുദ്ധത്തെ നേരിടാൻ പൊതുജനങ്ങളെ സജ്ജമാക്കി മോക്ഡ്രിൽ സംസ്ഥാനത്ത് പൂർത്തിയായി. നിലമ്പൂരിലും സൈറൺ മുഴങ്ങി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധജാഗ്രതയുടെ ഭാഗമായാണ് രാജ്യവ്യാപകമായി സുരക്ഷാ മോക്ഡ്രിൽ നടത്തിയത്. വൈകുന്നേരം 4-ന് സൈറൺ മുഴക്കി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സൈറൺ മുഴക്കി. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ച സ്പീക്കറിൽ നിന്ന് സൈറൺ മുഴങ്ങി. കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും മോക്ഡ്രിൽ നടന്നു. രാജ്യത്തെ ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും നേരിടാൻ രാജ്യവ്യാപകമായി ജനങ്ങളെ തയ്യാറെടുപ്പിക്കുന്ന മോക്ഡ്രിൽ സംസ്ഥാനത്ത് പൂർത്തിയായി. 4 മണിക്ക് ആരംഭിച്ച മോക്ഡ്രിൽ 4:30-ഓടെ അവസാനിച്ചു. കൊച്ചിയിൽ കളക്ടറേറ്റ്, മറൈൻ ഡ്രൈവ്, കൊച്ചിൻ ഷിപ്പ്യാർഡ്, തമന്നത്തെ ബിസിജി ടവർ എന്നിവിടങ്ങളിലാണ് മോക്ഡ്രിൽ നടന്നത്. തിരുവനന്തപുരത്ത് വികാസ് ഭവനിലാണ് മോക്ഡ്രിൽ നടന്നത്. അതേസമയം, കോഴിക്കോട് മോക്ഡ്രില്ലുമായി ബന്ധപ്പെട്ടുണ്ടായ സൈറനിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ 4:28-ഓടെ കോഴിക്കോട് സൈറൻ മുഴങ്ങിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ കൃത്യമായ നിർദ്ദേശവും നൽകി. യുദ്ധസമാന സാഹചര്യമുണ്ടായാൽ എങ്ങനെ ഇടപെടണമെന്ന് അറിയിക്കുന്നതാണ് മോക്ഡ്രിൽ. അതേസമയം, മോക്ഡ്രില്ലിന്റെ ഭാഗമായി ദക്ഷിണ നാവിക കമാൻഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന കൊച്ചി അതീവ ജാഗ്രതയിലാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.